നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Kottayam ചങ്ങനാശ്ശേരിയിൽ നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്ത് യുവതിയെ വീടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവിനെ തൃക്കൊടിത്താനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം മോസ്കോ അഴകാത്തുപടി കണ്ണമ്പള്ളി വീട്ടിൽ മല്ലികയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഭർത്താവ് അനീഷിനെ തൃക്കൊടിത്താനം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ 6 മണിയോടുകൂടി വീടിനുള്ളിലെ മുറിക്കുള്ളിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് അനീഷ് തന്നെയാണ് മല്ലിക മരിച്ചു കിടക്കുന്ന വിവരം പോലീസിൽ അറിയിച്ചത്. തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി. മല്ലികയുടെ വലത് തോൾ ഭാഗത്ത് രക്തം കണ്ടെത്തി. ഇതേ തുടർന്നാണ് പോലീസിന് സംശയം തോന്നിയത്. സ്ഥിരമായി വീട്ടിൽ മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കുന്ന ആളാണ് അനീഷ് എന്ന് പോലീസ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് മുൻപ് മല്ലിക പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ, അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിൽ മാത്രമേ എന്താണ് ഇത്തരത്തിൽ മരണത്തിലേക്ക് നയിച്ചത് എന്നത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് തൃക്കൊടിത്താനം പോലീസ് കേസെടുത്തു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ദൃശ്യങ്ങൾ കൂടി കാണാം.
ടവല് എടുത്താണ് അത് പൊക്കി പിടിക്കുന്നതാണ്. ക്ലോസ് ചെയ്തിട്ട് എല്ലാവരും കണ്ടോണ്ടിരിക്കും. ഇരിക്കാനല്ല, പിടിച്ചേ ഇത് മറച്ച് വെച്ച്. പൊക്കി പിടിക്കും. കഴിഞ്ഞ വേറെ മറ്റേ MDMA കേസിനകത്ത് 7 മാസം ജയിലിൽ കിടന്നിട്ട് ഇവന്മാര് അയ്യോ ഞാൻ മര്യാദക്കാരനായ ഞാൻ പള്ളിയിലച്ഛനായിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പോകുന്നതാണ്. പിന്നെ അവൻ ഇത് തന്നെ.